Q discounts മികച്ച ഡിസ്കൗണ്ടുകൾക്കും ഓഫറുകൾക്കും മാത്രമായി ഇതാ ഒരു കിടിലൻ മൊബൈൽ ആപ്പ്.
ചേട്ടാ, ചേട്ടൻ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ റാം മനോഹർ വേട്ടമ്പള്ളി ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങണ കാര്യം ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡ് വെക്കുമ്പോ കാണാറുണ്ടെന്ന്, ശരിയല്ലേ?
ആ ആ തീർച്ചയായിട്ടും
എന്താണെന്നറിയില്ല, വീണ്ടും അതായത് ഇവിടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഓണം സ്പെഷ്യൽ എപ്പിസോഡാണെന്ന് അറിഞ്ഞിട്ടാണോ എന്നൊന്നും അറിഞ്ഞൂടാ, റാം മനോഹർ വേട്ടമ്പള്ളി ഇവിടെ വീണ്ടും വന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അകത്തേക്ക് കേറ്റണോ വേണ്ടയോ?
തീർച്ചയായിട്ടും കേട്ടു.
കേട്ടണം അല്ലേ?
ഏ പിന്നെ
അതും ഇത്തവണ പുള്ളിക്ക് ഒരു മോട്ടീവും കൂടെ ഉണ്ട്. അതായത് പുള്ളി പറയുന്നത് വേൾഡ് റെക്കോർഡിന് വേണ്ടി മത്സരിക്കാൻ പോവാണ്, അതും ജയസൂര്യയുടെ സാന്നിധ്യത്തിൽ മത്സരിക്കണം എന്നൊക്കെയാ പറഞ്ഞത്. അപ്പം ഞാൻ സത്യത്തിൽ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാലേ ജയേട്ടനെ വരെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇനിയിപ്പോ കേറാൻ വേണ്ടി പറഞ്ഞോന്ന് എനിക്കറിയില്ല, എന്ത് ചെയ്യണം?
കൊറോണ വന്നിട്ട് നമ്മൾ സഹിച്ചില്ല. വരൂ,
പരിപാടി പൊളിക്കാനാണോ അതോ ഗംഭീരാക്കാനാണോ അറിയില്ല. ഇത്തവണ വീണ്ടും വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാൻ വേണ്ടി റാം മനോഹർ വേട്ടമ്പള്ളി സ്റ്റാർ മാജിക്കിന്റെ ഈ വേദിയിലേക്ക്. വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടില്ലല്ലോ, അതിനു വേണ്ടി മത്സരിക്കാനല്ലേ പോണേ?
നമസ്കാരം.
അത് വേൾഡ് റെക്കോർഡ് കിട്ടിയതല്ല, അത് എഴുതിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണത്.
എപ്പോഴും കളിയാക്കും പോലെ നിങ്ങൾ കളിയാക്കണ്ട. വേൾഡ് റെക്കോർഡ് അത് അതിനുവേണ്ടി മത്സരിക്കുക, അത് മാത്രമല്ല അതിന്റെ അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വേൾഡ് റെക്കോർഡ് മേടിച്ചിട്ട് വരണ വഴിയാണോ?
പിന്നെ അനുവദിച്ചു, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് ഉണ്ടാകും.
ഇത് ആ
അങ്ങനെയൊന്നല്ല, പുള്ളി വെറുതെ പഞ്ചിന് പറയാണ്, സത്യാവസ്ഥ അതല്ല.
ഇതെന്ത് ലോണോ? അനുവദിച്ചിട്ടില്ല.
വേൾഡ് റെക്കോർഡിന് വേണ്ടി പുള്ളി മത്സരിക്കാൻ പോവാണ് ഈ വേദിയില്.
ആ പോകുന്ന വഴിയാണ്.
നമ്മളായിട്ട് നമ്മളായിട്ട് നമ്മളെ തന്നെ പൊക്കി പറയുന്നത് ശരിയല്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്.
ആ സ്വയം അങ്ങോട്ട് പ്രഖ്യാപിച്ചു അങ്ങോട്ട് വേൾഡ് റെക്കോർഡ്.
അപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. ഇപ്പൊ ഒരു ഒരു ഓണത്തിന് ഞാൻ ഇതുപോലെ വന്നിരുന്നു.
ആ
അപ്പോൾ ഓണത്തിനല്ല, എല്ലാ പ്രാവശ്യവും ഇതുപോലെ വന്ന് എൻ്റെ ഈ ഫിഗർ അവർക്ക് കാണണം, കമ്പനി കമ്പനിക്കും ജനങ്ങൾക്കും കാണണം.
വലിഞ്ഞു കയറി വരാറുണ്ട് ഇടയ്ക്ക്. ആ
അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈ തിരക്കുകൾ, ഞാനിപ്പോ ഇവിടെ അല്ല, ഞാൻ ദൂരെ നിന്ന് ലണ്ടനിൽ നിന്ന് വരികയാണ്.
ഓ my God,
ലണ്ടനീന്നോ?
ലണ്ടനിൽ നിന്നാ വരുന്നത്.
ഓ,
കണ്ടാലും പറയും ഒരു ഇംഗ്ലീഷ് ടച്ച് വന്നിട്ടില്ലേ?
ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് malayalam പറയാൻ പറ്റും?
ഓ ഫാദർ,
അതെ,
വെരി ഗുഡ് ക്വസ്റ്റ്യൻ, പറയൂ.
ലണ്ടനിൽ എവിടെയാണ്?
ലണ്ടൻ മുക്കിൽ ജംഗ്ഷനിൽ. അപ്പൊ ഞാൻ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഫിഗറുകളൊക്കെ ഞാനിവിടെ ചെയ്തായിരുന്നു.
ജംഗ്ഷനിലാണ്.
ആ
പക്ഷെ എനിക്ക് പറയാനുള്ളത് കാരണം എന്ന് പറഞ്ഞാൽ എനിക്കതൊരു പിന്നെ ഒരു വിഷമമായിട്ടല്ല ഞാൻ പറഞ്ഞേക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഡിറ്റോ ഫിഗറാണ്. അത് ഡിറ്റോ
അല്ലല്ല, കാണുന്നവർക്കാണോ വിഷമം? എങ്ങനെയാണിത്?
കാണുന്നവർക്ക് അതാണ്.
വിഷമാ.
അപ്പൊ ഞാൻ ചെയ്യുന്ന ഡിറ്റോ ഫിഗർ ആവുകൊണ്ടാണ് എനിക്ക് അംഗീകാരം കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്ന് തമിഴ്നാട്ടിലൊക്കെ ഒന്ന് പോയി ഒന്ന് അടിച്ച് അവിടുത്തെ മുഖ്യമന്ത്രി നിന്ന് അവാർഡ് വാങ്ങിച്ച് അത് വിട്, ആ കേസ് വിട്. അതിപ്പോ ഞാൻ അതെടുത്ത് പറയാൻ വേണ്ടി വന്നതല്ല.
എനിക്കറിയാം,
അപ്പോൾ ഇവിടെ വന്ന് ഇപ്പൊ എൻ്റെ ഒരു ഓണ സ്പെഷ്യൽ കുറച്ച് ഫിഗർ നിങ്ങളുടെ ചെയ്ത് ഇതിനെ മിക്സഡ് ഫിഗർ ഷോ എന്നാണ് ഞാൻ പറയുന്നത്.
ആ അതും വേൾഡ് റെക്കോർഡിലേക്കുള്ള പെർഫോമൻസ്.
എനിക്ക് ഞാനത് ഞാനത് അല്ല ഞാനത് പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അല്ല, ഇവിടെ വന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് അഭിമാനമല്ല. ആ ഓക്കെ ഓക്കെ.
കുഞ്ഞു നാൾ മുതൽ തന്നെ ഇങ്ങനെ വലിയൊരു ആഗ്രഹമായിരുന്നു.
വയ്യായി ഉണ്ടായിരുന്നു.
അയ്യോ, കുഞ്ഞുനാല് അതിൽ ആഗ്രഹത്തിന്റെ അല്ല ഞാൻ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫിഗർ ചെയ്താലും അതിന്റെ സാമ്യമുണ്ടെന്നുള്ള അതിന്റെ അർത്ഥം എന്ന്
അതെങ്ങനെ അല്ലേ? അത് ഭയങ്കര സംഭവമാണത്, എല്ലാവർക്കും കിട്ടുന്ന.
യഥാർത്ഥത്തില് യഥാർത്ഥത്തില് ഞാൻ ചെയ്ത ഫിഗർ കണ്ടിട്ട് ചില ഡയറക്ടർമാർ പിന്നീട് കാണുമ്പോൾ അത് എന്നെ കൊണ്ട് ജയിച്ചാലോ. അപ്പൊ പ്രിയദർശൻ സാറ് ഈ അമരീഷ് പുരി സാറിനെ കൊണ്ട് മറ്റേ വില്ലൻ ചെയ്യിച്ചല്ലോ. ഇപ്പൊ ആ സിനിമ കണ്ടിട്ട് അദ്ദേഹം പറയല്ലേ ഇത് എന്നെ കൊണ്ട് ചെയ്യിച്ചാലോ. അപ്പൊ ഇത്തരത്തിലുള്ള പിന്നീട് അവർക്ക് അതിനുള്ള വിഷമങ്ങൾ തോന്നുന്നുണ്ട്. പിന്നെ കാലാപാനിയിലെ പിന്നെ പിന്നെ ക്യാരക്ടർ, വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ, അങ്ങനെയുള്ള
പിന്നെ സോമൻ സാറിനെ വെച്ചിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് പകരം പുതുതായിട്ട് റീപ്ലേസ് ചെയ്യാൻ വരെ ഇദ്ദേഹത്തെ വിളിച്ചു.
ഓ ഓ ഓ ഓ
അങ്ങനെയൊക്കെ ഉണ്ടായി.
അതെ അതെ, പക്ഷെ പുള്ളിക്ക്
ഞാൻ എനിക്കതിന്റെ അഹങ്കാരമില്ല ജയൻ സാർ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് മ- മനുഷ്യന്മാരുടെ ഫിഗർ മാത്രമേ ചെയ്യുള്ളൂ, മൃഗങ്ങളുടെ അങ്ങനെയൊക്കെ ചെയ്യുമോ?
ഞാൻ എന്തും ഇതിൽ സാധിക്കുമെന്നാണ് മറ്റൊരു സത്യം. അത് ഏത് ഫിഗർ, ഏത് നടന്റെ ഫിഗർ ഞാൻ ചെയ്യും. പിന്നെ ഒച്ച്, പാറ്റ, ഓന്ത്, അരണ എല്ലാ സംഭവം ചെയ്യും. അതിനാകുമ്പോൾ കോസ്റ്റ്യൂം വേണ്ട, ഇതിനാകുമ്പോൾ കോസ്റ്റ്യൂം.
അതെ, മേക്കപ്പും വേണ്ട.
അപ്പൊ ഞാൻ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ കുറച്ച് ഫിഗറുകൾ നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് കാണിക്കട്ടെ.
ശരി ശരി.
ശരി, ആദ്യമായിട്ട് ഇദ്ദേഹത്തിന് ഒരു ഓൾ the best നമ്മൾ കൊടുക്കുകയാണ്.
ഞാൻ
കാരണം വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള പോരാട്ടമാണ്. അതും ഫ്ലവേഴ്സ് സ്റ്റാർ magic powered by Jayasurya എന്നുള്ള ഈ വേദി സാക്ഷ്യം വഹിക്കാൻ പോണത്.
അല്ലല്ല, അതൊരു പ്രോത്സാഹനം വേണം.
എന്തായാലും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഉണ്ടായിരിക്കും. ഓക്കെ, ആ
എനിക്ക് വേണ്ടത് കയ്യടി. നിങ്ങൾ കയ്യടിക്കും എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ, കൈ വേണമെങ്കിൽ അടിച്ചോ എന്നുള്ളതാണ് മറ്റൊരു സത്യം.
ഓക്കെ, ഓ ശരി.
അപ്പൊ എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഷോ തുടങ്ങണം. അതിന് മുമ്പ് നമ്മുടെ ഈ ഷോയിലേക്ക് കടന്നു വന്ന ജയൻ സാറിന് എൻ്റെ വളരെയധികം നന്ദി പറയുന്നു. Thank you. അപ്പൊ നമ്മളെ മാനേജർ അഖിൽ മാനേജർ സാർ, നമുക്കൊന്ന് അനൗൺസ് ചെയ്താലോ?
അണ്ണാ പറയണ, അണ്ണാ അനൗൺസ് ചെയ്യാം, അനൗൺസ് ചെയ്യാം.
അങ്ങ് തുടങ്ങിയാലോ?
ഓ തുടങ്ങി തുടങ്ങി. പ്രിയമുള്ളവരെ, വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാൻ വേണ്ടി റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്ന മാരത്തോൺ ഫിഗർ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. മോളിവുഡ്, ജോളിവുഡ്, ഹോളിവുഡ്, പ്ലൈവുഡ് തുടങ്ങി എല്ലാവിധ സിനിമാ മേഖലയിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്ന world record marathon figure show. പ്രിയരെ, ആദ്യമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് ബോളിവുഡിൽ നിന്നും അമിതാഭ് ബച്ചൻ. പ്രിയരെ, നിങ്ങൾ ആരും ഇത് ഫോട്ടോ എടുക്കരുത്, കാരണം ഡിറ്റോ ഫിഗറാണ്, നിങ്ങളുടെ കയ്യടിയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. റാം മനോഹർ വേട്ടമ്പള്ളിയുടെ പ്രത്യേകതകൾ: short film, album, web series, house painting, rubber tapping, sunshade concrete, വീട്ടിലൂണ്, അറുപത് രൂപ ബിരിയാണി, മൊബൈൽ പഞ്ചർ, വാനം വെട്ട്, വാനം തോണ്ടൽ തുടങ്ങിയ എല്ലാവിധ പരിപാടികളും സ്വന്തം കണ്ടനാളങ്ങൾ കൊണ്ടും കൈകൊണ്ടും ചെയ്യുന്ന തെക്കൻ kerala ത്തിലെ ഏക കലാകാരൻ റാം മനോഹർ വേട്ടമ്പള്ളി. റാം മനോഹർ വേട്ടമ്പള്ളി. തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ കാണുന്നത് അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ ഇതാ നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്ന magical marathon figure show. Let's Amitabh Bachchan.
കോഴി മസാല,
കോഴി മസാലയോ?
കോഴി മസാല.
കോഴി മസാല,
കോഴി മസാല.
അല്ല, അങ്ങനെ ഒരു ഡയലോഗ് ആണല്ലോ അദ്ദേഹം പറയുന്നത്.
ഏത്?
കോഴി മസാല എന്നല്ലേ?
ഇല്ല, അങ്ങനെ പറയുന്നില്ല.
ഇല്ലേ?
ഇല്ല, ഇല്ല.
അയാള് ഹിന്ദിയാ പറയണ, malayalam അല്ല.
എങ്കിൽ വേറെ ഹിന്ദി പറയാം.
ഹിന്ദിയിലാണ് കോഴി മസാല എന്ന് പറയണത്.
അരേ ഡോക്ടർ ഗോവർദ്ധൻ.
മാറിയത് അമരീഷ് പുരിയാ.
അമരീഷ് പുരി.
ഏതായിരുന്നാലും ഹിന്ദി അല്ലേടേ ഇത്? നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം പിടിക്കുന്നത് തന്നെ.
ഹിന്ദിയിൽ പട്ടി കുറയ്ക്കണം ആദ്യമായിട്ട് കേൾക്കണം.
അതെ അതെ അതെ, പഞ്ചായത്ത് മുമ്പ് പറയുന്ന അവാർഡ് വാങ്ങിച്ചോണ്ട് വന്നതല്ല ഞാൻ. ഞാൻ വേൾഡ് റെക്കോർഡ് വാങ്ങിച്ചോണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ എല്ലാം സപ്പോർട്ടിങ് വേണം.
എന്താണ് കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന സാധനം എന്താണത്?
ഏതാ, ഇത് മീശ.
ഓ, മീശയാണ്.
ആ, അതൊരു മീശ.
ഓ, ഞാൻ വിചാരിച്ചു തിരക്കിൽ കഴിച്ചിട്ട് ഓടി വന്നത് എന്തോ.
അപ്പൊ മാനേരെ ഒന്ന് അനൗൺസ് ചെയ്തല്ലോ.
അമിതാഭ് ബച്ചന്റെ സമ്പൂർണ്ണ പരാജയത്തിന് ശേഷം അടുത്തതായി നിങ്ങളുടെ മുന്നിലെത്തുന്നു കിങ് ഖാൻ അഥവാ ഷാറൂഖ് ഖാൻ.
ഞാൻ കിങ് കോങ് എന്നാ കേട്ടത്.
പ്രിയമുള്ളവരെ, നിങ്ങളിത് കണ്ണു തുറന്ന് കാണുവിൻ. ചരിത്ര മുഹൂർത്തത്തിനാണ് നിങ്ങൾ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. റാം മനോഹർ വേട്ടമ്പള്ളി തീൻമേശയിൽ ഡ്രസ്സുകൾ വാരിയിട്ട് നടത്തുന്ന തീൻമേശയിലെ ദുരന്തം, സോറി, തീൻമേശയിലെ വിസ്മയം എന്ന പ്രോഗ്രാം ഇതാ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അടുത്തതായി കിങ് ഖാൻ ഷാരൂഖ് ഖാൻ. പ്രിയമുള്ളവരെ, ഈ ജൂലൈ ആദ്യവാരം മുതൽ റാം മനോഹർ വേട്ടമ്പള്ളി വിവാഹാലോചനകൾ ക്ഷണിക്കുന്നവരും നിങ്ങളെ സസന്തോഷം അറിയിപ്പിക്കുന്നു. ബാധ്യതയില്ലാത്ത പെൺകുട്ടികൾക്ക് മുൻഗണന.
എടാ അഖിലേ.
ഓ പറയണ.
എടാ വയലിൽ കണ്ടില്ലടാ, എടാ വയലിൽ കണ്ടില്ല.
വയലിലല്ലേണ്ട ആദ്യം എടുത്ത് ബാഗിനകത്ത് വെച്ചത്. നിങ്ങൾ നോക്കണ്ട, കണ്ണു തുറന്ന് അങ്ങോട്ട്.
എടാ വീട്ടിൽ നിന്ന് എടാ എന്റെ മാമൻ എടുത്ത്, മാമ എന്തോ ഇതിനകത്ത് എടുത്ത് വെച്ചേക്കുന്നു. ഞാൻ ഞാൻ എടുത്തോണ്ട് വരാം.
അണ്ണാ, ഉള്ള എടുത്തോണ്ട് കേറണ്ണ.
പാട്ടിട്ടോ പാട്ടിട്ടോ.
ആ പാടണ പാടാ. പ്രിയമുള്ളവരെ, കിങ് ഖാൻ ഷാറൂഖ് ഖാൻ.
एक लड़की थी दीवानी सी, एक लड़के पे वो मरती थी। नजरें झुका के शर्मा के गलियों से गुजरती थी, चोरी चोरी चुपके चुपके।
ആ മാമി, ആ മാമ അവിടെ ഉണ്ടാ? ആ അവൻ്റെ ഒന്ന് കൊടു. ആ എടാ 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 എടാ, ഞാൻ മരുമോനാണേ. എടാ നിനക്ക് എന്തിന്റെ സൂക്കേടാണ്? നീ ഒന്ന് പറഞ്ഞു തന്നാണ്. ഞാൻ ഫിഗർ ഷോ ചെയ്ത് ജീവിക്കുന്നില്ല, എന്റെ കാര്യത്തിന് ഞാൻ എടുത്തോണ്ട് പറഞ്ഞ സാധനങ്ങൾ നീ എന്തിൻ്റെ അടുത്ത് മാറ്റുന്നത്? മാമന്റെ പേര് മൈക്കിൾ എന്നാണ്. എടാ മൈക്കിളെ, എടാ മൈക്കിളെ, നിനക്ക് എന്തിന്റെ സൂക്കേടാ മൈക്കിളെ? നിന്നെ ആരടാ ഓണത്തിന് വിളിച്ചത്? എടുത്ത് കട്ടൻ കാപ്പി ഇട്ടെന്ന് എന്റെ വയലിൻ. ദൈവമേ, അത് മഹത്തായ ഒരു സംഗീത ഉപകരണമാണ്. അത് അല്ല, അത് പോട്ടെ, ഇത് ഞാൻ കൃഷ്ണന്റെ വേഷം ചെയ്യാനല്ലേ ഈ ഫ്ലൂട്ട്, ഇതിനിപ്പോ ഇതിന്റെ ആവശ്യമില്ല. അതാ നിനക്ക് എന്നെ കണ്ടപ്പോ അങ്ങനെ തോന്നിയാ? നീ നിന്നാണ് നീ വെപ്പ് പല്ല് നീ മാറ്റേണ്ടി വരും, നീ വെപ്പ് പല്ല് നീ മാറ്റേണ്ടി വരും. എന്റെ കൈ കൊണ്ട് നീ ചാവുകയും ചെയ്യും. കാണിക്കുന്നൊരു മര്യാദയില്ല. അഖിലേ, അത് പറയണ്ടേ അഖിലേ?
പറയണ.
ആ അടുത്ത അനൗൺസ് ചെയ്യ്.
അടുത്തതായി നിങ്ങളുടെ മുന്നിലെത്തുന്നു malayalam cinema യിലെ ജനപ്രിയ നായകൻ, വേഷപ്പകർച്ചകൾ കൊണ്ട് മലയാളികളെ അമ്പരിപ്പിച്ച ശ്രീ ജയസൂര്യ.
ഭാഗ്യം.
അദ്ദേഹത്തിന്റെ ഇയ്യോബിന്റെ പുസ്തകം എന്ന ചിത്രത്തിലെ അണ്ണാ വിഗ് മാറി അണ്ണാ, ചെറിയൊരു സംശയം അണ്ണാ. ആ ഇയ്യോബിന്റെ പുസ്തകം എന്ന ഞാൻ പറഞ്ഞ് യാതെ വരും, എങ്കിലും കേട്ടോണ്ട് എന്തെങ്കിലും എടുത്ത് വയ്ക്കും. പ്രിയമുള്ളവരെ, ഇയ്യോബിന്റെ പുസ്തകം എന്ന ചിത്രത്തിലെ അങ്കൂർ റാവുത്തർ എന്ന കഥാപാത്രവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നു ശ്രീ ജയസൂര്യ. ഗസ്റ്റ് സീറ്റിലിരുന്ന് അദ്ദേഹം നിങ്ങളെ കാണുമ്പോൾ ഇത് അദ്ദേഹം തന്നെയാണോ എന്ന് നിങ്ങൾക്ക് സംശയം വരാം. ആരും വന്ന് കൂടെ നിന്ന് സെൽഫി എടുക്കാനോ ഫോട്ടോ എടുക്കാനോ മുതിരരുത് പ്ലീസ്. ഒരു ജാൻ വയറിന് വേണ്ടി റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്ന മാരത്തോൺ ഫിഗർ ഷോയാണ്. പ്രിയമുള്ളവരെ, ജൂലൈ ആദ്യവാരം മുതൽ റാം മനോഹർ വേട്ടമ്പള്ളിയുടെ കൊച്ചിനെ അങ്കൻവാടിയിൽ ചേർക്കുന്ന വിവരം നിങ്ങളെ സസന്തോഷം അറിയിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വാക്സിൻ ബുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ വേട്ടമ്പള്ളിക്ക് ഒരു വാക്സിൻ ബുക്ക് ചെയ്ത് കൊടുക്കണം. പ്രിയമുള്ളവരെ, മൊബൈലിൽ നാനൂറ്റി മുപ്പത്തെട്ട് റബ്ബർ പിടിച്ചിട്ടേക്കാണ്. ഒ ടി പി നമ്പർ വന്നിട്ട് ഒരു വിധത്തിൽ കാണാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, എവിടെയെങ്കിലും ഇട്ടൊരു വാക്സിൻ അടിച്ചില്ലെങ്കിൽ ഒരു സമൂഹം തന്നെ നശിച്ചു പോകും. പ്രിയമുള്ളവരെ, അങ്കൂർ റാവുത്തറായി നിങ്ങളുടെ മുന്നിലെത്തുന്നു ശ്രീ ജയസൂര്യ.
അണ്ണാ അണ്ണാ അവിടെ നിൽക്കല്ലേ അണ്ണാ, ആൾക്കാർ ഡബിളെന്ന് വിചാരിക്കും അണ്ണാ, ഡബിളെന്ന് വിചാരിക്കും. പോണ പോണ അവിടെ നിൽക്കില്ല അണ്ണാ, ഡബിളെന്ന് വിചാരിക്കും.
ഏയ്, ഇവിടെ ഒരു മിനിറ്റ്.
ആ
പ്രിയമുള്ളവരെ, മൈക്ക് ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാ. പ്രിയമുള്ളവരെ
ഞാൻ ഒരൊറ്റ ഉമ്മയിൽ വീണുപോയി. എടാ മൈക്കിളെ, ഞാൻ അങ്ങ് വരുമ്പോ നിന്നെ ഒന്ന് കാണണം. നീ പല്ലില്ലാതെ ഇരിക്കണം, എനിക്കൊന്ന് കാണണം കേട്ടാ. ഓക്കെ.
ചിത്രത്തില് ലാലേട്ടൻ നമ്മുടെ സോമൻചേട്ടനോട് പറയുന്നൊരു ഡയലോഗാണ് എനിക്കിപ്പോ ഓർമ്മ.
അത് കേക്കാം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങള് സത്യം പറ.
ഇത്തരത്തിലുള്ള അപകടത്തിൽ നിൽക്കുമ്പോ ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടി പല പല സംഭവങ്ങളും വരും. പറയൂ പറയൂ, ഞാൻ രക്ഷപ്പെടും.
അല്ലല്ല, ഒന്നുമില്ല. നിങ്ങൾ ഈ പുറകിൽ മറ്റേ കയറിട്ടൊക്കെ തൂങ്ങിച്ചാൻ വേണ്ടിട്ടാണോ അതോ പോവാണോ?
ഓക്കെ
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വേണ്ട വേണ്ടാന്ന്.
ഞാൻ ഇങ്ങനെ ഒരു അപകടം മണത്തിരുന്നെങ്കിൽ ഞാൻ ആ ക്യാരക്ടർ പോലും ചെയ്യില്ലായിരുന്നു.
ഓക്കെ, അഖിലെ അഖിലെ അനൗൺസ് അനൗൺസ്.
പ്രിയമുള്ളവരെ, ഇത് പൊളിഞ്ഞങ്ങി പോട്ടെ. അടുത്തതായി നിങ്ങളുടെ മുന്നിലെത്തുന്നു റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്നു ജെയിംസ് ക്യാമറൂൺ എന്ന സംവിധായകൻ ടൈറ്റാനിക് എന്ന ചിത്രത്തിലെ ലിയനാർഡോ ഡി കാപ്രിയോ അവതരിപ്പിച്ച ജാക്ക് എന്ന കഥാപാത്രവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നു റാം മനോഹർ വേട്ടമ്പള്ളി.
ഇനി.
പ്രിയമുള്ളവരെ, അണ്ണാ പാന്റ് തിരിഞ്ഞ അണ്ണാ പാന്റ് നേരെ ഇടണ്ണ പാന്റ്. പ്രിയമുള്ളവരെ, ലിയനാർഡോ ഡി ഡി കാപ്രിയോ ടൈറ്റാനിക് എന്ന ചിത്രത്തിലെ ജാക്ക് എന്ന കഥാപാത്രവുമായി നിങ്ങൾ അണ്ണാ കൊള്ളാ അണ്ണാ കൊള്ളാ അണ്ണാ വിക്കെടുത്ത വേണ വിക്കെടുത്ത വേണ. പ്രിയമുള്ളവരെ, അണ്ണാ ചെമ്പം വിക്കെടുത്ത വൈ. പ്രിയമുള്ളവരെ, റാം മനോഹർ വേട്ടമ്പള്ളി ജൂലൈ ആദ്യവാരം മുതൽ വേട്ടമ്പള്ളിയിൽ നിന്ന് താമസം മാറുന്ന വിവരം നിങ്ങളെ സസന്തോഷം. ഒരു മനുഷ്യൻ എത്രയെന്നും പറഞ്ഞാണ് തള്ളയ്ക്ക് വിളിയും കിട്ടും നാട്ടിൽ കിടക്കുന്നത്. പ്രിയമുള്ളവരെ, അടുത്തതായി റാം മനോഹർ വേട്ടമ്പള്ളിയുടെ ജാക്ക്. അണ്ണാ കപ്പലെടുത്തോണ്ട് വേണ അണ്ണാ പാട്ടേട്ടാ റെഡിയാണാ? ആ പാട്ട് ടൈറ്റാനിക്.
This is all in the radio, the news. The A B C D H H J K L M N O P Q R S T U V W X Y Z.
ജാക്കിന്റെ dialogue കേറുന്നുണ്ട്,
ജാക്കിന്റെ dialogue.
ഏതാണ്?
കേറുന്നുണ്ട് പരിപാടി.
ഏതാണ്?
Jack Jack.
It is
അണ്ണാ ജാക്കിന്റെ ഡയലോഗ്, ജാക്ക് ജാക്ക്.
അത് ചൈനീസ് ആയി വേണ്ട.
കണ്ണമ്മൂല. എടാ, ആ ടൈ ഇടാൻ മറന്നു. ഇവിടെ
ഓ, ടൈ പൊളിച്ചനെ അണ്ണാ.
ടൈ ഇടാൻ മറന്നു.
ഉടുപ്പെന്തിനാ അണ്ണാ? നിങ്ങളെ ഉടുപ്പെന്തിനാ അണ്ണാ?
ജെയിംസ് കാമറൂണി എന്ത് വിചാരിക്കുക? എന്താ ഇനി ടൈയിലൊരു കുറവുണ്ടല്ലേ? ബാക്കിയൊക്കെ കറക്റ്റല്ലേടാ?
ബാക്കി എല്ലാം കറക്റ്റ്.
തന്നെ
അണ്ണാ ഉടുപ്പ്
ആ ടൈ കുറവ്.
ഞാൻ എന്ത് ചെയ്യട്ടെ?
ഉടുപ്പെടുത്തിട്ട്
പിന്നെയാണ് ഇവരിത് വേൾഡ് റെക്കോർഡ് എനിക്ക് തന്നത്. ആ പരിപാടി കയറുന്നുണ്ടോ?
അണ്ണാ പരിപാടി കയറുന്നുണ്ട് കേട്ടാ, കയറുന്നുണ്ട്. ചെറിയ ചിരിയൊക്കെ ഉണ്ട് ആൾക്കാരെ മുഖത്ത്.
ഉണ്ടാ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, വേറെ എന്തെങ്കിലും സംസാരം വല്ലതും ഉണ്ടോ?
ഏ, വേറെ ചെറിയൊരു കുശുശുപ്പുണ്ട്.
എനിക്ക് ചോറ് തരരുതെന്നോ, അല്ല അടി കൂട്ടം ചേർന്ന് അടിക്കണമെന്നോ, അല്ലെങ്കിൽ ഊഞ്ഞാൽ ആട്ടി എന്നെ വിടണമെന്നോ?
അല്ല അങ്ങനെ അങ്ങനെയല്ല ആരൊക്കെ അണ്ണാ വീണ്ടും
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ ഒരു വല്ലാത്തൊരു സുഖം തോന്നുന്നു.
ആണല്ലേ, വല്ലാത്തൊരു സുഖല്ലേ?
ആ
ഇതിങ്ങനെയല്ല, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല. കാരണം പറഞ്ഞാലേ ചില സമയത്ത് ഞാൻ ഫിഗർ ചെയ്യുമ്പോഴേ ഞാൻ എന്നെ തന്നെ മറന്നാ ചെയ്യുന്നത്.
ഏ
കാരണം എന്ന് പറഞ്ഞാൽ ആ ഫീൽ വരും. ഇപ്പം ഇതിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും അത് പുറത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കപ്പലിന്റെ ഫീലാ അതിനകത്ത് വരുന്നത്.
അതല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ മറന്നു ചെയ്യല്ലേ?
ആ
അത് ഷർട്ട് ഇടാത്ത പിന്നെ മറന്നു, നിങ്ങൾക്കെല്ലാം മറന്നാണ് ചെയ്യണത്.
നിങ്ങള്
അങ്ങനെയല്ല അത്.
പക്ഷെ കറക്റ്റ് അല്ലേ?
ജാക്ക് പെയിന്റ് പണി കഴിഞ്ഞ് വരുന്ന പോലെ ഉണ്ട്.
നിങ്ങൾ ആ കൊച്ചിനെ പെയിന്റ് അടിച്ചെന്തിനാണ്?
അല്ല, എനിക്ക് വരയ്ക്കണം, എവിടെയെങ്കിലും വരയ്ക്കണം. നോക്കിയപ്പോ ഒരു ഉപയോഗമില്ലാതെ ഒരു മതിലിരിക്കുന്നു, അതിൽ ഞാൻ വരച്ച, അതല്ലാതെ വേറെ ഒന്നുമല്ല.
അല്ല മിസ്റ്റർ വേട്ടമ്പള്ളി, തമാശയൊക്കെ തമാശ, ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെയൊന്നും ചെയ്യരുതല്ലേ. അദ്ദേഹം എങ്ങനെ ചെയ്ത് വെച്ചൊരു ക്യാരക്ടറാണെങ്കിൽ ഷർട്ട് പോലും ഇടാണ്ട് ഇങ്ങനെയാണോ ചെയ്യുക?
പിന്നെ
അല്ല, അത് പാട്ടിട്ടാ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ ചെയ്യണത്
നമ്മുടെ മനസ്സിൽ ജാക്ക് എന്ന് പറയുമ്പോഴല്ലേ ഇന്നും ജാക്ക് തന്നെയാണ്.
അതാണ് ചാക്ക്.
ഇതൊരുമാതിരി ചാക്ക് പറക്കി നടക്കണ ആളുടെ ഔട്ടായി പോയി.
ഇത് ചാക്ക്.
നമ്മളൊരു വേദി തരുമ്പോ ഇങ്ങനെയാണോ ചെയ്യണ്ടേ?
ഏത് കിട്ടാതിരിക്കാൻ ടൈറ്റാനിക്കിൽ ജാക്ക് പട്ടത്തല്ലല്ലോ താമസം, അങ്ങനെ അമേരിക്കയിൽ.
ഇതിനൊന്നും ഒരിക്കലും വേൾഡ് റെക്കോർഡ് കിട്ടൂല.
പക്ഷെ പുള്ളിയുടെ എഫേർട്ടിന് നമ്മളത് അത് എന്തായാലും കിട്ടണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന.
നിങ്ങൾ നിങ്ങൾ എന്താ ഈ പറയുന്നത്?
അത് കിട്ടുന്നുണ്ട്.
കാരണം ഒരു തവണ കിട്ടിയാൽ പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യൂലല്ലോ.
ഞാൻ ചോദിക്കട്ടെ,
Oh my God! Wow! That's a great moment for us and an honor for us.
എന്റെ പൊന്നു,
Actually, we can't believe the situation, right?
ഇത് ഭയങ്കര സംഭവം പോലല്ലേ?
അല്ലേ?
It's very very.
ആക്ച്വലി നമുക്ക് കൂടുതൽ അറിയില്ല. ഇദ്ദേഹം വേൾഡ് റെക്കോർഡിന് വേണ്ടി മത്സരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും ഇതൊരു സീരിയസ് ഒരു മത്സരമാണെന്നുള്ളത് നമ്മൾ വിചാരിച്ചിരുന്നില്ല. ബട്ട് ഇവിടെ വേൾഡ് റെക്കോർഡുമായിട്ട്, this world record actually, right?
Right.
Yeah, actually where are you from?
I'm from Poland.
Oh, പോളണ്ടിനെ കുറിച്ച്
Poland, Poland.
My God, actually ഇത് എന്താ ശരിക്കും?
ഒരക്ഷരം ഇവിടെ മിണ്ടരുത്.
What is this actually?
World record.
World record. Oh my God. ഏതായാലും ഇതിന്റെ ഭാഗമായി നമുക്കും ഈ വേൾഡ് റെക്കോർഡ് എങ്ങനെ ഇരിക്കുന്നുള്ളത് നമുക്ക് കാണണ്ടേ അല്ലേ? ഭയങ്കര പ്രിവിലേജ് ആണ് നമുക്ക്. So ma'am, please open it, please.
It is a very കൂട്ടം ചേർന്ന് കളിയാക്കൽ. വെരി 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 ഒരുപാട് വർഷം കൊണ്ട് തുടങ്ങിയത് ഞാൻ അപമാനിതൻ. Okay, the figure the net figure. പക്ഷേ കൂട്ടം ചേർന്ന് കളിയാക്കൽ, അപമാനം, അങ്ങനെയുള്ള case. Speaking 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 madam.
Okay, I didn't understand the thing, but I have one more thing to say.
ഇല്ല, ഒരിക്കലുമല്ല. ഇപ്പൊ ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഒരു പൊരിച്ച മീൻ കൂടുതൽ കിട്ടുന്നതിനുള്ള സംഭവം നമ്മൾ ചെയ്യുന്നു, അല്ലാതെ അങ്ങനെയൊന്നുമല്ല. അക്കാ.
Can I just say one thing?
ഏ
Can I just say one thing?
ആണ് ആണ് ഓണം. അപ്പൊ അത്
കാര്യം കൂടെ പറയട്ടെ,
എനിക്ക് ഇഷ്ടമാണ് Ram Manohar uh, Vettampally.
എനിക്ക് ഇഷ്ടമാണ് രാം മനോഹർ വേട്ടമ്പള്ളി എന്ന് പറഞ്ഞിട്ടില്ല. Oh my God, we can't believe. Actually ഈ വേൾഡ് റെക്കോർഡ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞപ്പോ റാം മനോഹർ വേട്ടമ്പള്ളിക്കും മാനേജർക്കും വേൾഡ് സൂപ്പർ അവാർഡ് നൽകുന്നു എന്ന് പ്രസിഡന്റ് സെക്രട്ടറി സെക്യൂരിറ്റി ശുഭം എന്നാ നീ എഴുതിയിട്ടുള്ളത്. ഇത് എന്താ ഇത്?
ശുഭ അല്ല, ശുഭ ശുഭ എന്റെ ചേട്ടൻ ശുഭ.
ആ ശുഭ.
പിന്നെ അത് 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 ഇനിയിപ്പോ ഒരാളും കൂടെ ഇതിന് ഒരു അവകാശമുണ്ട്.
ആരാ?
അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്.
ആ
എൻ്റെ മാനേജറാണ്, എന്നെ കൊണ്ടു നടന്ന് തല്ലുവിളിക്കുക അല്ല, എനിക്ക് പ്രോത്സാഹനം തരുന്ന മാനേജർ അഖിൽ കവലിയൂരിനെ വേദിയിലേക്ക് ക്ഷണിച്ചു. Madam Akhil Kavaliyoor,
mister manager, actually ഇവിടെ എന്താ നടക്കണേ?
അത് വേൾഡ് റെക്കോർഡ് കിട്ടി അണ്ണാ. ഇവരെ പൈസ കൊടുണ്ണ.
നീ സംസാരിക്കേ, ഇംഗ്ലീഷ് സംസാരിക്കേ, ഇപ്പൊ പൊളിക്കണ്ട
വേൾഡ് റെക്കോർഡ് തന്ന ചേച്ചി speak English.
Okay, thank you, thank you so much.
ആ അണ്ണാ അഞ്ഞൂറ് രൂപയും പോണ വഴിക്ക് കാപ്പി മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
തന്നെ.
എന്റെ ചില്ലറയില്ല, പൈസ ഇല്ല, എൻ്റെ അമ്മേൻ്റെ പൈസ ഇല്ല.
ശരി വരി, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ വീട്ടിൽ നിന്ന് നാലഞ്ച് പേര് അങ്ങ് വരും. പോളണ്ടാണല്ലേ? ആ രാവിലെ ഒന്ന് വൈകുന്നേരം തിരിച്ച് വരികയും ചെയ്യാം. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരുന്നതായിരിക്കും. ഏതായാലും ഇവിടെ വെച്ചൊരു പ്രപ്പോസൽ പറഞ്ഞ സ്ഥിതിക്ക് വേറെ ചില ആൾക്കാർക്ക് ചെറിയ മുറിവുറുപ്പുണ്ട്, സാരമില്ല, നോ പ്രോബ്ലം. അപ്പോൾ
Big problem, I don't understand the thing.
ആ അതാ.
യാ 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 ചക്ക സീസൺ, യാ യാ
അല്ലല്ല, എന്തായാലും ഒരു മദാമ വന്ന സ്ഥിതിക്ക് ഇപ്പൊ ജാക്ക് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഭയങ്കര പഞ്ചുണ്ടായിരിക്കും.
ഓക്കെ.
ഓക്കെ,
ആ മ്യൂസിക് എന്നിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടിക്കാം.
Q discounts. മികച്ച ഡിസ്കൗണ്ടുകൾക്കും ഓഫറുകൾക്കും മാത്രമായി ഇതാ ഒരു കിടിലൻ മൊബൈൽ ആപ്പ്.